ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില കുറച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച വീട്ടമ്മമാർ. വനിതാ ദിനത്തിൽ രാജ്യത്തെ വീട്ടമ്മമാർക്ക് ലഭിച്ച സമ്മാനമാണ് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഗാർഹിക ബജറ്റിന് പ്രയോജനം ചെയ്യുന്ന പ്രഖ്യാപനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദിയുണ്ടെന്നും വീട്ടമ്മമാർ പറഞ്ഞു. ഇടുക്കിയിൽ നിന്നും ചില പ്രതികരണങ്ങൾ.
ലോക വനിതാ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയതിൽ ഞങ്ങൾ വീട്ടമ്മമാർക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. എന്തെന്നാൽ എല്ലാ സാധനങ്ങൾക്കും എല്ലാ ഇതിലും അങ്ങേ അറ്റത്തെ വിലക്കയറ്റത്തിന്റെ ഈ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് ഇങ്ങനെയൊരു ഇളവ്, അതായത് ഗ്യാസ് സിലിണ്ടറിന് 100 രൂപ കുറച്ച് സംഭവം വളരെയധികം സന്തോഷം നൽകുന്നതാണ്.
നമ്മൾ വീട്ടമ്മമാർക്ക് ലോക വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു സിലിണ്ടറിൽ 100 രൂപ വെച്ച് കുറഞ്ഞേക്കുകയാണ് ഗ്യാസിന്. നമ്മൾ സാധാരണക്കാർക്ക് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സിലിണ്ടർ ഒരു പക്ഷേ വേണ്ടി വരാറുണ്ട് ഒരു മാസം. അങ്ങനെ നോക്കുകയാണെങ്കിൽ, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എനിക്ക് തോന്നുന്നു ഈ വർഷം ഒരു വർഷം കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ സിലിണ്ടർ ഒരുപക്ഷെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാണെന്ന് തോന്നുന്നു കിട്ടുന്നത്, അല്ലേ? ഇങ്ങനെ ഒരു കാര്യം വന്നതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി.